ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കകം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസയ്ക്കുമേൽ നരകം പൊട്ടി വീഴുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി കഷ്ടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എന്ത് സംഭവിക്കും? ലോകം ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആശങ്കയോടെ എന്ന് പറയണം. കാരണം അമ്പതിനായിരത്തോളം ആളുകൾ ഗസയിൽ കൊല്ലപ്പെട്ടു, ഏതാണ്ട് അതിലേറെ ആളുകൾക്ക് പരിക്ക് പറ്റി, ഒരു നഗരമാകെ തകർന്ന് കൽക്കൂമ്പാരമായി കിടക്കുകയാണ്, റബിൾസ് മാത്രമാണ്. അപ്പോൾ ട്രംപ് ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് ഗസ എനിക്ക് വേണമെന്ന് പറയുന്നു. ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക നിൽക്കുകയാണ്. ഇസ്രയേൽ ഇന്നലെ പറഞ്ഞു യുദ്ധം തുടങ്ങും, ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് ട്രംപ് പറഞ്ഞതുപോലെ യുദ്ധം ഞങ്ങൾ ആരംഭിക്കും. അതുകൊണ്ട് വലിയ തോതിൽ സൈനിക വിന്യാ വിന്യാസവും നടത്തി. മൂന്ന് ബന്ദികളെയാണ് നാളെ ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മുമ്പ് വിട്ടയക്കേണ്ടിയിരുന്നത് വ്യവസ്ഥ പ്രകാരം. പക്ഷേ ട്രംപ് പറഞ്ഞത്, ട്രംപിൻ്റെ ആവേശത്തള്ളിശികൾ ട്രംപ് പറഞ്ഞതാണോ എന്നറിയില്ല, അതോ നിലവിലുള്ള സീസ് ഫയർ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി വിട്ടയക്കേണ്ട മൂന്ന് ബന്ദികളെ എന്നാണോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും ട്രംപ് പറഞ്ഞത് മുഴുവൻ ഹോസ്റ്റേജസിനെയും വിട്ടയക്കണം, മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രയേലിനും ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് ഇനി ഉണ്ടാവാൻ പോകുന്നത് തീമഴയായിരിക്കും, ഇസ്രയേലിന് എന്തും ചെയ്യാമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ട്. വ്യവസ്ഥ പ്രകാരമുള്ള മൂന്ന് പേരെ വിട്ടേക്കണോ അതോ മുഴുവൻ ബന്ദികളെ വിട്ടേക്കണമോ എന്നറിയില്ല. പക്ഷേ ഈ ആശങ്ക പന്ത്രണ്ട് മണി എന്നുള്ള ഡെഡ് ലൈൻ കഴിഞ്ഞാൽ അതിമാരകമായ ആക്രമണം ഗസയിൽ ഉണ്ടാകും, നരകം പൊട്ടി വീഴുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ലോകം ഞെട്ടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.